U A E ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ക്രൈസ്തവർ ദുഃഖവെള്ളി ആചരിച്ചു. വിവിധ ക്രൈസ്തവ ദേവാലയങ്ങളിൽ നടന്ന ദുഃഖവെള്ളി തിരുക്കർമ്മങ്ങളിൽ ആയിരങ്ങൾ സംബന്ധിച്ചു.
ശാന്ത.
അതേസമയം മലയാള ഭാഷയിൽ നടന്ന കുരിശിന്റെ വഴിയിൽ നിരവധി വിശ്വാസികളെത്തി. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
കുരിശുമരണത്തിലൂടെ യേശുക്രിസ്തു മാനവരാശിക്ക് നൽകിയ മാതൃകാ ജീവിതത്തിന്റെ ഓർമ്മകൾ പുതുക്കിയാണ് ക്രൈസ്തവർ ഗൾഫിലും ദുഃഖവെള്ളി ആചരിച്ചത്. യു എ ഇയിൽ Abu Dhabi, Dubai, Jebel Ali, Sharjah, Ras al Khaimah, Fujairah, Al Ain എന്നിവിടങ്ങളിലെ വിവിധ ദേവാലയങ്ങളിൽ ചടങ്ങുകൾ നടന്നു. യു എ ഇ തലസ്ഥാനമായ അബുദാബിയിലെ മുസഫ സെന്റ് പോൾസ് കത്തോലിക്ക പള്ളിയിൽ മലയാളം കൂട്ടായ്മ ഒരുക്കിയ തിരുകർമ്മങ്ങളിൽ ആയിരങ്ങൾ സംബന്ധിച്ചു. പീഡാനുഭവ വായന, കുരിശിന്റെ വഴി ആരാധന, വിശുദ്ധ കുർബാന സ്വീകരണം എന്നിവ ഇതോടനുബന്ധിച്ച് നടന്നു. ക്രിസ്തുനാഥന്റെ തിരുസ്വരൂപം വഹിച്ച് കുരിശിന്റെ വഴി നടന്നു. ഫാദർ ടോം ജോസ് മലയാളം തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി.
ഇന്ന് ദുഃഖവെള്ളി. ലോകം മുഴുവനും ഒരു കുടുംബം പോലെ ക്രിസ്തുവിന്റെ പീഡാസഹനത്തെയും കുരിശുമരണത്തെയും പറ്റി ധ്യാനിക്കുന്ന ഒരു ദിവസം. പ്രിയപ്പെട്ടവരെ, നമ്മളുടെയൊക്കെയും സഹനങ്ങളും നമ്മുടെ വേദനകളും നമ്മുടെ കടന്നു പോകുന്ന ചെറിയ ചെറിയ ദുഃഖങ്ങളും എല്ലാം ക്രിസ്തുവിന്റെ പീഡാനുഭവത്തോട് ചേർന്നുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ദുബായ് സെന്റ് തോമസ് ഓർത്തഡോക്സ് കത്തീഡ്രലിൽ നടന്ന തിരുക്കർമ്മങ്ങളിലും ആയിരങ്ങളെത്തി. കേരള സംസ്ഥാന ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉൾപ്പെടെയുള്ളവർ ദുബായ് പള്ളിയിലെ ചടങ്ങിൽ സംബന്ധിച്ചു.
മശിഹാതൻ ഗാത്രം പ്രാപിപ്പാൻ ചെന്നു പീലാത്തോസോടായി അർത്തിച്ചേവം. സ്ലീവാ തന്നെ ദൃഷ്ടാന്തം തന്നെ പൂജാ ദിവസത്തിൽ പാരും വാനും ഒരു മോദാൽ പെരുന്നാൾ ഘോഷിച്ചിടുന്നു.
ദുബായ് സെന്റ് മേരീസ് കത്തോലിക്ക പള്ളിയിലും ഷാർജ സെന്റ് മൈക്കിൾസ് കത്തോലിക്ക പള്ളിയിലും മലയാളം ഉൾപ്പെടെ വിവിധ ഭാഷകളിൽ ദുഃഖവെള്ളി തിരുക്കർമ്മങ്ങൾ നടന്നു. അബുദാബി സെന്റ് ജോർജ് ഓർത്തഡോക്സ് കത്തീഡ്രലിൽ നടന്ന ദുഃഖവെള്ളിയാഴ്ച ശുശ്രൂഷകൾക്ക് മലങ്കര ഓർത്തഡോക്സ് സഭ നിരണം ഭദ്രാസനാധിപൻ ഡോക്ടർ യുഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പ്രത്യേക പ്രാർത്ഥനയിലും പ്രദക്ഷിണത്തിലും കഞ്ഞി നേർച്ചയിലും ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.
തന്റെ മാതാവും അവളെ അറിയുന്ന എല്ലാവരും ദൂരെ നിന്ന് മാതാവ് വലിയ സങ്കടത്തോടും.
Jaihind news, Dubai.